പ്രണയിനി ഭാഗം 18. പിറ്റേന്ന് രാവിലെ എന്തൊക്കെയോ ശബ്ദം കേട്ട് മയക്കം വിട്ടുണർന്ന നന്ദൻ കാണുന്നത് അവന്റെ അടുത്ത് ബെഡ്ഷീറ്റ് കൊണ്ട് പുതച്ച് കരഞ്ഞിരിക്കുന്ന ശില്പയെയും അവൾക്ക് ചുറ്റും നിൽക്കുന്ന വീട്ടുകാരെയുമായിരുന്നു. ആദ്യം ഒന്നും മനസ്സിലായില്ല എങ്കിലും ബെഡ്ഷീറ്റിനുള്ളിൽ നഗ്നയായി ഇരിക്കുന്ന ശില്പയെ കണ്ടപ്പോൾ നന്ദന് ഇന്നലെ അരുതാത്തതെന്തോ നടന്നു എന്ന് മനസ്സിലായി. ഞെട്ടിക്കൊണ്ടവൻ പകപ്പോടെ എഴുന്നേറ്റപ്പോൾ കണ്ടു അപ്പുവിന്റെ പിറകിൽ വിതുമ്പലടക്കാൻ ശ്രമിക്കുന്ന ആരൂനെ. എന്താ? എന്താ പ്രശ്നം? ഇവളെങ്ങനെ എന്റെ മോ. ഒന്നും അറിയാത്ത പോലെ എഴുന്നേറ്റ് കൊണ്ട് അവൻ ചോദിച്ച് പൂർത്തിയാക്കുന്നതിനു മുമ്പേ അമ്മയുടെ കൈകൾ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത് നീ. ഒരു പെണ്ണിന്റെ മാനം ഇല്ലാതാക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ നടിക്കുന്നോ അസത്തേ. നീ ഒരു മനുഷ്യൻ തന്നെ ആണോടാ. നിന്റെ ഫ്രണ്ടല്ലേ ഇവൾ. എന്നിട്ടും നീ. ഛെ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അമ്മ പറഞ്ഞപ്പോൾ കണ്ടു നിന്നവരുടെയൊക്കെ മിഴികൾ അവന്റെ നേരെ ദേഷ്യത്തിൽ ചെന്നിരുന്നു. എന്നാൽ ആ സമയം ഒന്നും മിണ്ടാതെ ബെഡിലിരുന്ന് കരയുകയായിരുന്നു ശില്പ. പക്ഷെ അമ്മയുടെയോ കീർത്തുവിന്റെയോ ആരൂന്റെയോ നോട്ടമോ സാമീപ്യമോ അവളിൽ എത്തിയില്ലെങ്കിലും തന്റെ മനസ്സിലുള്ളത് നടന്നു കിട്ടാൻ വേണ്ടി അവൾ അങ്ങനെ തന്നെ തലയും താഴ്ത്തി ഇരുന്നു കൊണ്ട് കരഞ്ഞു. നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എന്നിട്ട് പറ. നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞു കൊണ്ട് നേരെ നോക്കിയത് അവനെ ഹൃദയവേദനയോടെ നോക്കി നിൽക്കുന്ന ആരൂന്റെ മുഖത്തേക്കാണ്. അവൻ വേഗം തന്നെ എഴുന്നേറ്റ് ആരൂന്റെ അടുത്ത് പോയി അവളുടെ കവിളിൽ കൈവച്ചു. ആരു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് സത്യമായും അറിയില്ല. നീ എന്നെ അവിശ്വസിക്കരുത് ആരു. എന്നെ വിട്ടു പോകല്ലേ. വെപ്രാളത്തോടെ അതും പറഞ്ഞു കൊണ്ടവൻ ആരൂന്റെ നെറുകയിൽ ചുംബിക്കാനാഞ്ഞതും നിമിഷ നേരം കൊണ്ട് അപ്പു അവനെ തള്ളി മാറ്റി ആരൂനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അപ്പു, ഞാൻ. തൊട്ടു പോകരുത് എന്റെ പെങ്ങളെ. നിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മൃഗമുണ്ടെന്ന് ഞങ്ങൾ അറിയാൻ വൈകിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ആരൂനെ നിനക്ക് തരാൻ ഞങ്ങൾ തീരുമാനിക്കില്ലായിരുന്നു. ദേഷ്യത്തിൽ അപ്പു പറഞ്ഞപ്പോൾ അവരെ രണ്ടുപേരെയും വേദനയോടെ നോക്കി കൊണ്ട് അവൻ ബെഡിലിരുന്ന് കരയുന്ന ശില്പയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു കൊണ്ടവൻ എഴുന്നേൽപ്പിച്ചപ്പോൾ പുതച്ചിരുന്ന ബെഡ്ഷീറ്റ് മുറുകെ പിടിച്ചു കൊണ്ടവൾ അവനെ പോലും ഞെട്ടിച്ചു കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഒന്നും ചെയ്യല്ലേ നന്ദാ. എനിക്ക് തീരെ വയ്യ. നീ എന്റെ കോലം നോക്കിയേ. നീയും കൂടെ നാണം കെടുത്തല്ലേ. കള്ളക്കരച്ചിലോടെ അവന്റെ ചെവിക്കരികിൽ ചെന്നു കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞപ്പോൾ ഒരു നിമിഷം നിശബ്ദനായ നന്ദൻ അവളെ ചേർത്ത് പിടിച്ചു കൊണ്ട് തന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ആ ഒരു കാഴ്ച അങ്ങേയറ്റം വെറുപ്പോടെയായിരുന്നു അവരെല്ലാം നോക്കി കണ്ടത്. അത് കൂടെ കണ്ടതും ആരൂന് തന്റെ ഹൃദയം പൊടിയും പോലെ തോന്നി. താനാണ് ജീവൻ എന്ന് പറഞ്ഞു നടന്നവൻ. ബലമായി തന്റെ സ്നേഹം നേടിയെടുത്തു ഇപ്പോൾ തന്റെ പ്രാണനായി മാറിയവൻ. ആ അവൻ തന്നെ ഇന്ന് വേറൊരു പെണ്ണിനെ ചേർത്ത് പിടിച്ച് പോകുന്നത് കാണുമ്പോൾ ഹൃദയത്തിൽ ഒരായിരം മുള്ളുകൾ ഒന്നിച്ചു തറച്ചു കയറുന്നത് പോലെ അവൾക്ക് തോന്നി. ഒന്നും മിണ്ടാതെ അപ്പുവിന്റെ നെഞ്ചിൽ ചായുമ്പോൾ ഒന്ന് മരിച്ചു പോയെങ്കിൽ എന്ന് പോലും അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. ഇതേ സമയം ശില്പയെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി മുറിയിൽ കയറ്റിയ ശേഷം വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നന്ദൻ തിരിച്ച് എല്ലാരുടെയും അടുത്തേക്ക് ചെന്നു.
ഞാനും ശില്പയും കുറച്ച് കാലങ്ങൾക്ക് ശേഷമായിരുന്നു ഇന്നലെ ഒരുമിച്ചിരുന്ന് വോഡ്ക കഴിച്ചത്. ഓരോന്നും സംസാരിച്ചു കൊണ്ട് അത് കഴിച്ചത് മാത്രമേ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഓർമ്മയുള്ളൂ. പിന്നെ എന്താ നടന്നത് എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നിൽക്കാൻ എനിക്കാവില്ല. ഒരു ലഹരിയുടെ പുറത്ത് പറ്റിപ്പോയ തെറ്റാണ്. അത് ഞാൻ അവളോട് സംസാരിച്ച് സോൾവ് ചെയ്തോളാം. നന്ദന്റെ ഉറച്ച വാക്കുകൾ കേട്ടപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ശില്പ ദേഷ്യത്തോടെ നിന്നു. പിന്നെ എന്തൊക്കെയോ ഓർത്ത പോലെ ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം റൂമിൽ എല്ലാരെയും ഒന്ന് നോക്കിക്കൊണ്ട് നന്ദൻ പുറത്തേക്കിറങ്ങി പോയപ്പോൾ അമ്മ കരഞ്ഞു കൊണ്ട് തന്റെ മുറിയിലേക്ക് ഓടിപ്പോയി. കീർത്തു ആണെങ്കിൽ ആ മുറിയിൽ വന്നപ്പോൾ നിന്ന അതേ അവസ്ഥയിലായിരുന്നു. കൺമുന്നിൽ കണ്ടതൊന്നും അവൾക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ലായിരുന്നു. കീർത്തി. ആരുവിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു കൊണ്ട് തന്നെ അപ്പു പതിഞ്ഞ ശബ്ദത്തിൽ അവളെ വിളിച്ചപ്പോൾ അവരെ രണ്ടു പേരെയും ഒന്ന് നോക്കിക്കൊണ്ടവൾ പൊട്ടി കരഞ്ഞു കൊണ്ട് അപ്പുവിന്റെ നെഞ്ചിലേക്ക് വീണു. തന്റെ ഇരുഭാഗത്തുമായി നിന്നു കൊണ്ട് കരയുന്ന ആരുവിനെയും കീർത്തുവിനെയും ചേർത്ത് പിടിച്ചു കൊണ്ട് അപ്പു മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ കണ്ടു ആരുവിനെ തന്നെ നോക്കി നിൽക്കുന്ന നന്ദനെ. അത് കണ്ടപ്പോൾ അവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവൻ അവരെയും കൊണ്ട് അവിടെ നിന്ന് തങ്ങളുടെ വീട്ടിലേക്ക് പോയി. അന്ന് മുതൽ പിന്നീട് ഒരാഴ്ചയോളം നന്ദനോടും ശില്പയോടും ആ വീട്ടിലെ ആരും ഒന്നും മിണ്ടിയിരുന്നില്ല. അപ്പുവും ആരുവും പിന്നീട് അവിടേക്ക് വന്നതുമില്ല. കീർത്തു ഇടയ്ക്ക് അവിടെയും ഇടയ്ക്ക് വീട്ടിലും വന്ന് നിൽക്കുമെങ്കിലും നന്ദൻ എന്തെങ്കിലും സംസാരിക്കാൻ ചെന്നാൽ അവിടെ നിന്നും ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോകും. അങ്ങനെയിരിക്കെ അർജന്റായി കമ്പനിയിൽ എത്തണം എന്ന് പറഞ്ഞ് അപ്പുവിന് കോൾ വന്നപ്പോൾ ആരുവിനെ കീർത്തുവിൽ ഏൽപ്പിച്ച് വേണ്ട നിർദ്ദേശം കൊടുത്തു കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അപ്പു അവിടെ നിന്ന് യാത്രയായി. ആരുവിന്റെ അവസ്ഥ കാണും തോറും തന്നിൽ വല്ലാത്ത കുറ്റബോധവും സങ്കടവുമൊക്കെ കീർത്തുവിന് തോന്നിയെങ്കിലും അവളെ തനിച്ചാക്കാതെ ആരുവിന്റെ കൂടെ തന്നെ അവൾ നിന്നു. എന്നും രാത്രിയിൽ നന്ദനെ ഓർത്ത് കരയുന്നവളെ കാണുമ്പോൾ, അവൻ പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചു പറഞ്ഞ് ഭ്രാന്തിയെ പോലെ അലറി വിളിക്കുന്നവളെ കാണുമ്പോൾ കീർത്തുവിന് നന്ദനോടുള്ള ദേഷ്യം കൂടുകയായിരുന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നു പോയപ്പോൾ അറിഞ്ഞു നന്ദന്റെ കുഞ്ഞ് ശില്പയുടെ വയറ്റിലുണ്ടെന്ന്. അതറിഞ്ഞപ്പോൾ മുതൽ നന്ദനും വല്ലാതെ മാറി. അതിനു മുന്നേ ആരുവിനെ കാണാനും ഒന്ന് മിണ്ടാനും അവരുടെ വീടിനു മുന്നിൽ വന്നു കൊണ്ടിരുന്ന നന്ദൻ പിന്നീട് എന്നും ശില്പയുടെ കൂടെയായി. ഒടുക്കം നന്ദനും അവളുമായുള്ള കല്യാണം നടക്കാൻ എല്ലാരോടും പറഞ്ഞതും നന്ദനായിരുന്നു. അന്ന് ആരു കരഞ്ഞതിന് കണക്കില്ലായിരുന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതും. വിതുമ്പലോടെ അവൾ പറഞ്ഞു നിർത്തിയപ്പോൾ പുറത്ത് ഒക്കെയും കേട്ട് നിന്ന അപ്പു തന്റെ നെഞ്ചിൽ കിടന്ന് ശബ്ദമുണ്ടാക്കാതെ കരയുന്ന കീർത്തുവിനെയും പിടിച്ച് നിറഞ്ഞ മിഴികളാലെ അവിടെ നിന്നും ഹാളിലേക്ക് നടന്നു. എഡ്വിയാണെങ്കിൽ എങ്ങനെ ആരുവിനെ സമാധാനിപ്പിക്കും എന്നോർത്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴും നന്ദനും ശില്പയും ആരാണെന്ന് അവൻ അറിഞ്ഞില്ലായിരുന്നു. നീ ഇങ്ങനെ കരയല്ലേ ആദ്യാ. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. പ്ലീസ് ഇങ്ങനെ കരയാതെ. അവളുടെ കരച്ചിൽ കണ്ട് അസ്വസ്ഥതയോടെ അവൻ പറഞ്ഞപ്പോൾ ആരു പതിയെ മിഴികൾ തുടച്ചു കൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്നും മാറാൻ നോക്കിയപ്പോൾ അതിന് സമ്മതിക്കാതെ എഡ്വി അവളെയും കൊണ്ട് ഒന്ന് മറഞ്ഞു. ഇപ്പോൾ അവളുടെ മേലെ അധിക ഭാരം കൊടുക്കാതെയാണ് അവൻ കിടക്കുന്നത്.
എന്താ? അവന്റെ കുറുമ്പോട് കൂടെയുള്ള നോട്ടത്തിൽ പകച്ചു പോയ ആരു ചോദിച്ചപ്പോൾ എഡ്ഡി ഒന്നും മിണ്ടാതെ അവളെ നോക്കി കിടന്നു. നീ കരഞ്ഞാലും ഒടുക്കത്തെ ലുക്കാണ് ബൊമ്മക്കുട്ടി. അതെന്താ അങ്ങനെ? പക്ഷേ ഈ കരഞ്ഞിട്ടുള്ള ലുക്ക് എനിക്ക് കാണണ്ട. അതുകൊണ്ട് ഇനി അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കുഞ്ഞു ശിക്ഷ തന്നോട്ടെ? ഒരു കയ്യാൽ അവളുടെ മുഖത്തിലൂടെ വിരലോടിച്ചു കൊണ്ട് എഡ്ഡി പറഞ്ഞപ്പോൾ ആരു പകപ്പോടെ അവനെ നോക്കി. വേണ്ട. വേണം. അവൾ പറഞ്ഞത് പോലെ വിക്കിക്കൊണ്ട് അവനും പറഞ്ഞപ്പോൾ ആരു മിഴികൾ താഴ്ത്തി. എന്നാൽ നിമിഷ നേരം കൊണ്ടായിരുന്നു എഡ്ഡി അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ അധരങ്ങളിൽ തന്റെ അധരങ്ങൾ ചേർത്ത് വെച്ചത്. കണ്ണ് മിഴിച്ച് നോക്കുന്ന ആരുവിന് നേരെ കണ്ണ് ചിമ്മി കാണിച്ചു കൊണ്ട് എഡ്ഡി അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും ഒരുപോലെ നുണഞ്ഞെടുക്കുമ്പോൾ കൈകൾ അവളുടെ മേനിയിൽ കുസൃതി കാണിച്ച് ഒഴുകി നടക്കുന്നുണ്ടായിരുന്നു. ആരു ആണെങ്കിൽ ഇതുവരെ അറിയാത്ത ചുംബന ലഹരിയുടെ ആലസ്യതയിലായിരുന്നു. ഒടുവിൽ തളർന്ന് തന്റെ നെഞ്ചിൽ ചാഞ്ഞവളെ അവൻ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. I love you ബൊമ്മക്കുട്ടീ. അവളെ ചേർത്തു പിടിച്ച് കിതപ്പടക്കിക്കൊണ്ട് എഡ്ഡി പറഞ്ഞപ്പോൾ എന്ത് കൊണ്ടോ അവൾ പോലും അറിയാതെ ആരുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു.